നമസ്കാരം. ദില്ലിയിൽ പാർലമെന്റ് സമ്മേളനം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു പേടിയുണ്ട്, ശശി തരൂരിനെ മോദി സ്തുതി നടത്തുമോ എന്ന്. അങ്ങനെ നടത്തിയാൽ പല അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും എന്നതാണ് വസ്തുത. തരൂരിന് രാഹുൽ കൊടുത്ത ദൗത്യം എന്താണ്? പാർലമെന്റിൽ പഹൽഗാമിനെ കുറ്റപ്പെടുത്തുക, കൂടാതെ മോദിയെ കടന്നാക്രമിക്കുക ഉൾപ്പെടെയുള്ള ദൗത്യമാണ് രാഹുൽ ഗാന്ധി ശശി തരൂരിന് നൽകിയത്. പക്ഷേ അതൊന്നും തന്നെ ഏറ്റില്ല എന്ന് വേണം പറയാൻ. രാജ്യത്തിനെ അപമാനിക്കുന്ന രീതിയിൽ ഒരു പ്രസ്താവനയും പറയാൻ എന്നെ കിട്ടില്ല എന്ന് തന്നെയാണ് ശശി തരൂർ രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നത്. അതായത് രാജ്യസ്നേഹത്തെ മാറ്റിവെച്ചുകൊണ്ട് ശത്രു രാജ്യത്തെ സുഖിപ്പിക്കുന്ന നിലപാടുകൾ പറയാനോ കോൺഗ്രസ് പറയുന്നത് പോലെ പറയാനൊന്നും എന്നെ കിട്ടില്ല എന്ന് തന്നെയാണ് തരൂർ രാഹുൽ ഗാന്ധിയോട് അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ രാഹുൽ ഗാന്ധിക്ക് ജോർജ് സോറസിന്റെ NGO സംഘടനകളാണ് ഓരോ ദിവസവും ഇന്ന കാര്യങ്ങൾ, അതായത് പാർലമെന്റിൽ എന്തൊക്കെ പറയണം, ഏതൊക്കെ ഡ്രസ് കോഡുകൾ ഇട്ടുകൊണ്ട് ധരിച്ചുകൊണ്ട് വേണം പാർലമെന്റിൽ പോവേണ്ടത്, കൂടാതെ പാർലമെന്റിൽ എന്തിനെ പറ്റി ഒരു പ്രതിഷേധം ഉണ്ടാക്കണം എന്നൊക്കെ NGO സംഘടനകളാണ് ചാർട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെയാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ കടന്ന് കാണിച്ചു കൂട്ടുന്നത്. ചിലപ്പോഴൊക്കെ രാഹുൽ ഗാന്ധിയുടെ സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ അതങ്ങനെയാണെന്ന് തോന്നിപ്പോവും. അപ്പോഴാണ് തരൂരിനെ നിയന്ത്രിക്കാനായിട്ട് രാഹുൽ ഗാന്ധി തന്നെ അങ്ങോട്ട് ചെന്നത്. തരൂർ അമ്പും വില്ലിനും അടുക്കുന്നില്ല എന്ന് മനസ്സിലായതോടു കൂടിയാണ് ഇനി ശശി തരൂരിനോട് പറഞ്ഞിട്ട് വേറെ കാര്യമൊന്നുമില്ല എന്ന് കോൺഗ്രസ് ഒരു നിലപാടിലേക്ക് എത്തിയത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തന്നെ ആകെ കുറച്ച് വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു നേതാവാണ് ശശി തരൂർ എന്ന് പറയുന്നത്. ബാക്കിയുള്ള എല്ലാ MP-മാരും എങ്ങനെയൊക്കെ അവർ MP-മാരായി എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. ഇന്നലെ പാർലമെന്റിൽ കടന്ന ഒരു പ്രകടനം തന്നെ അതിന് ഒരു തെളിവ് തന്നെ തരുന്നുണ്ട്. ഒരു MP അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങൾക്ക് കൈയും കണക്കുമില്ല. കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് ശശി തരൂർ ഇപ്പോൾ. പാർട്ടി താല്പര്യങ്ങൾക്ക് വേണ്ടി താൻ സ്വയം വൈരുദ്ധ്യം പ്രകടിപ്പിക്കില്ല എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. പാർട്ടിയുടെ താല്പര്യത്തിന് വേണ്ടി മാത്രം എനിക്ക് രാജ്യത്തിനെതിരെ നിൽക്കാനാകില്ല. എൻ്റെ നിലപാടിൽ വെള്ളം ചേർക്കാനോ വൈരുദ്ധ്യത കലർത്താനോ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല എന്നും തരൂർ വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടിയുടെ ലക്ഷ്യം മികച്ച രാജ്യമായിരിക്കണമെന്നും മികച്ച രാഷ്ട്ര സുരക്ഷയായിരിക്കണമെന്നാണ് തരൂരിന്റെ നിലപാട്. ദേശസ്നേഹത്തിലും രാഷ്ട്രീയ നന്മയിലും മത്സരിച്ച് ആരാണ് മുന്നിലെന്ന് തെളിയിക്കണം. രാജ്യമാകണം എല്ലാ രാഷ്ട്രത്തിന്റെയും കാതൽ. ഇത്തരം നിലപാടുകളാണ് തന്റേതെന്ന് അടുത്ത വൃത്തങ്ങളോട് തരൂർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പഹൽഗാം ഭീകരാക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും കുറിച്ചുള്ള പാർലമെന്റ് ചർച്ച നടക്കുകയാണ്. പാർലമെന്റിൽ ശശി തരൂരിനെ ചർച്ചയ്ക്ക് നേതൃത്വത്തിൽ വെച്ച് മോദിയെ വിമർശിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ സ്വപ്നമാണ് തരൂർ പൊളിച്ചടുക്കിയത്. അതായത് പഹൽഗാമിനെ കുറിച്ച് പറഞ്ഞില്ല എങ്കിലും അവിടെ ഭരണപക്ഷത്ത് നല്ല കരുത്തുറ്റ രണ്ട് നേതാക്കന്മാരുണ്ട്. ഒന്ന് നരേന്ദ്രമോദി, അമിത്ഷാ, രാജ്നാഥ് സിംഗ്, അതോടൊപ്പം തന്നെ മറ്റ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ തന്നെയുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ നമുക്ക് നേരെ ഇപ്പോൾ ഒരു ചോദ്യങ്ങളുടെ ശരങ്ങൾ വരും, നമ്മളെ അടിച്ചു താഴ്ത്തും. അപ്പോഴൊക്കെ അതിനെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ ശശി തരൂർ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോഴും പറ്റില്ല. അങ്ങനെ ആ സ്വപ്നമാണ് ശശി തരൂർ രാഹുൽ ഗാന്ധിയുടെ ആ സ്വപ്നം പൊളിച്ചടുക്കിയാണ് ഇന്നലെ കയ്യിൽ കൊടുത്തത്. ഇന്നലെ പാർലമെന്റിൽ ഏകദേശം ഒരു 16 മണിക്കൂർ നീണ്ടുനിന്ന ഒരു ഉന്നതതല ചർച്ചയുടെ ഭാഗമായി ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായ കോൺഗ്രസിന്റെ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകാനാണ് ശശി തരൂരിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ പോയി വേറെ വല്ല പണിയും നോക്കാനാണ് തരൂരിന്റെ ഒരു മാസ് മറുപടി വന്നത്. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് നേരിട്ട് തരൂരിനെ സമീപിച്ചതായി അടുത്ത വൃത്തങ്ങൾ തന്നെ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേരിട്ടുള്ള അഭ്യർത്ഥനയും തരൂർ തള്ളിക്കളഞ്ഞു. പഹൽഗാമിനെയും ഇന്ത്യയുടെ ഭീകരവിരുദ്ധ സിദ്ധാന്തത്തെയും കുറിച്ച് അമേരിക്കയിലേക്കുള്ള ഒരു സർക്കാർ പ്രതിനിധി ആ ഒരു സംഘത്തെ നയിച്ചതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അത് നരേന്ദ്രമോദി പറഞ്ഞു. അങ്ങനെ തരൂർ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ നരേന്ദ്രമോദിയുടെ പ്രശംസയും മുതൽ തരൂരും കോൺഗ്രസും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. എല്ലാ പാർലമെന്റ് സമ്മേളനത്തിലും രാഹുൽ ഗാന്ധി വാ തുറന്നാൽ എന്തെങ്കിലുമൊക്കെ ഒരു മണ്ടത്തരം വിളിച്ച് പറയും. അത് പാർലമെന്റ് മൊത്തത്തിൽ ഒരു ചിരിക്കാനുള്ള ഒരു സ്കോപ്പുമാകും. ഇത്തവണയും പാർലമെന്റിൽ അങ്ങനെ എന്തെങ്കിലും ഒരു രീതി രാഹുൽ ഗാന്ധിയുടെ വായിൽ നിന്നും കിട്ടുമോ എന്നടക്കമാണ് ദേശീയ മാധ്യമങ്ങളടക്കം എല്ലാവരും ഉറ്റുനോക്കുന്നത്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.